Ponkunnam ഇരുപതാം മൈൽ കടുക്കാമല ഒന്നാം നമ്പർ അംഗനവാടിക്ക് പുതിയ കെട്ടിടം പണിയുന്നു. നിലവിൽ വാടക കെട്ടിടത്തിലാണ് അംഗനവാടി പ്രവർത്തിക്കുന്നത്. Government chief whip doctor N Jayaraj M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം പണിയുന്നത്. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ അംഗനവാടി കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ എൻ ജയരാജ് നിർവഹിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ പൈസ കൊടുത്താലും സത്യത്തിൽ സ്ഥലമില്ലെങ്കിൽ കെട്ടിടം പണി നടക്കുകയില്ല. അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ ആദ്യം എനിക്കല്ല സത്യത്തിൽ പണം അനുവദിച്ച, സ്ഥലം അനുവദിച്ച. ഇന്നത്തെ കാലത്തിനൊന്നും ആരും തയ്യാറാകുകയില്ല. ഇതുപോലുള്ളൊരു വലിയ മനസ്സ് നമ്മളൊക്കെ അനുഭവിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ചെറിയ റോഡിന് വഴി വെട്ടാൻ വീതി കൊടുക്കാൻ ചോദിച്ചാൽ പരമാവധി റോഡിലേക്ക് മതിൽ കയറ്റി കെട്ടാൻ താല്പര്യം കാണിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇത്തരം ഒരു മനസ്സുള്ള ആളുകളുണ്ടെങ്കിൽ മാത്രമേ ഈ അംഗനവാടികളൊക്കെ നിലനിന്ന് പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കാണിച്ച വലിയ സന്മനസ്സിന് വളരെ പ്രത്യേകമായ നന്ദി ഞാനും അറിയിക്കുകയാണ്.
പരിസ്ഥിതി സൗഹൃദമായാണ് കെട്ടിടം പണിയുന്നത്. Panchayat president advocate C R Sreekumar അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സതീഷ് സുരേന്ദ്രൻ, വികസനകാര്യ standing committee chairman advocate Sumesh Andrews, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Antony Martin, N T Shobhana, Mini Sethunath, Ambili Sivadas, Sreelatha Santhosh, Leena Krishnakumar, Shaki Sajeev തുടങ്ങിയവർ പങ്കെടുത്തു. ആറുമാസം കൊണ്ട് പണി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Ponkunnam.